ഏഴ് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ ആറ് ഘട്ടങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായി. ഇനി അമ്പത്തി ഏഴ് സീറ്റുകളിൽ മാത്രമാണ് വോട്ടെടുപ്പ് നടക്കാനുള്ളത്. ഇപ്പോൾ തന്നെ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റാണ്. കഴിഞ്ഞ വോട്ടെടുപ്പുകളിൽ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്ന് CONGRESS പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജയറാം രമേശാണ് പ്രഖ്യാപനം നടത്തിയത്. മുന്നൂറ് സീറ്റിലേക്ക് നീങ്ങുകയാണ് ഇന്ത്യ സഖ്യം എന്ന പ്രഖ്യാപനമാണ് CONGRESS നേതാവായ ജയറാം രമേശ് നടത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് ഇതിനകം നേടി എന്ന് പറയുമ്പോൾ ഇന്ത്യ സഖ്യം, ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടി എന്നർത്ഥം. ഇനിയിപ്പോൾ അമ്പത്തിയേഴ് സീറ്റുകളിലെ വോട്ടെടുപ്പ് നടക്കാനുണ്ട്. അതിൽ ഭൂരിപക്ഷം സീറ്റുകളും ഇന്ത്യ മുന്നണി തന്നെ നേടുമെന്നാണ് ജയറാം രമേശ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുന്നൂറ് സീറ്റിനടുത്തേക്ക് ഇന്ത്യ സഖ്യം പോകും എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ മുന്നണി നേതാക്കൾക്ക് ഉള്ളത്. അതനുസരിച്ചുള്ള തന്ത്രങ്ങളും നീക്കങ്ങളുമാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ദില്ലിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒന്നാം തീയതി എന്ന് വെച്ചാൽ ജൂൺ ഒന്നാം തീയതി വോട്ടെടുപ്പ്, ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. അന്നേ ദിവസം ഇന്ത്യ മുന്നണി നേതാക്കളുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് ദില്ലിയിൽ. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുമെന്ന്, ജൂൺ ഒന്നിന് നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ജയറാം രമേശ് അറിയിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാൾ യോഗത്തിൽ പങ്കെടുക്കും, മമതാ ബാനർജി പങ്കെടുക്കും, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പങ്കെടുക്കും എന്ന വാർത്ത ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ രണ്ടാം തീയതിയാണ് ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടത്. രണ്ടാം തീയതി ജയിലിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ജാമ്യം ഏഴ് ദിവസവും കൂടി നീട്ടി കിട്ടണമെന്ന ആവശ്യം അദ്ദേഹം സുപ്രീം കോടതിക്ക് മുന്നിൽ വെച്ചിട്ടുമുണ്ട്. സുപ്രീം കോടതി ആ കേസ്, ആ ഹർജി പരിഗണിക്കാനിരിക്കുന്നതേയുള്ളൂ. ഏഴ് ദിവസം ആരോഗ്യപരമായ കാരണങ്ങളാൽ ഏഴ് ദിവസവും കൂടി കൂട്ടി നൽകണം. വിദഗ്ധ പരിശോധന നടത്തേണ്ടതുണ്ട്. ജയിലിൽ പോയതിനു ശേഷം ഏഴ് കിലോ തൂക്കം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിദഗ്ധ പരിശോധന നടത്തണം. അതിനായി ഏഴ് ദിവസവും കൂടി ജാമ്യം നീട്ടി നൽകണമെന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആവശ്യം. അദ്ദേഹം ജൂൺ ഒന്നിന്റെ യോഗത്തിൽ പങ്കെടുക്കും. ഇനിയിപ്പോൾ ജാമ്യം നീട്ടി നൽകിയില്ല എങ്കിലും രണ്ടാം തീയതിയാണ് അദ്ദേഹത്തിന് ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടത്. അദ്ദേഹത്തിന്റെ ജാമ്യ കാലാവധി തീരുന്നത് രണ്ടാം തീയതിയാണ്. രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായി ജയിലിൽ തിരിച്ചെത്തിയാൽ മതിയാകും. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതിയിലെ യോഗത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യ മുന്നണിയുടെ സർക്കാർ രൂപീകരണം എങ്ങനെയായിരിക്കണം, ആരൊക്കെ മന്ത്രിമാരായിരിക്കണം എന്ന് സംബന്ധിച്ചുള്ള ഒരു പൊതു ധാരണയിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനകം തന്നെ DMK മുന്നണി ആരൊക്കെയാണ് മന്ത്രിമാരാകേണ്ടത്, ഇന്ത്യ മുന്നണിയിലെ DMK മന്ത്രിമാർ ആരൊക്കെയാകണം എന്ന കാര്യത്തിൽ പ്രാഥമിക ചർച്ച തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രിമാരായ T R Baalu, A Raja, party deputy general secretary Kanimozhi എന്നിവർ മന്ത്രിമാരാകണം എന്ന തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അവർ തന്നെയായിരിക്കും ഇത്തവണ മന്ത്രിമാരാകുക. ഒന്നാം യു പി എ സർക്കാരിലും രണ്ടാം യു പി എ സർക്കാരിലും ഡി എം കെക്ക് നല്ല പ്രാതിനിധ്യം ലഭിച്ചിരുന്നു, നല്ല വകുപ്പുകൾ ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ ഇത്തവണയും നല്ല പ്രാതിനിധ്യവും വകുപ്പും ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിക്കാൻ ഇതിനകം തന്നെ ഡി എം കെ തീരുമാനമെടുത്തിട്ടുണ്ട്. മൂന്ന് കേന്ദ്രമന്ത്രിമാർ, മുൻ സർക്കാരുകളിൽ, മുൻ യു പി എ സർക്കാരുകളിൽ ഉണ്ടായിരുന്ന മൂന്ന് കേന്ദ്രമന്ത്രിമാർ, നേരത്തെ പറഞ്ഞതുപോലെ T R Balu, A Raja, Kanimozhi, ഇവർക്ക് പുറമെ ഒരു പുതിയ മന്ത്രി കൂടി, പുതുമുഖങ്ങൾ കൂടി ഉണ്ടാകണം എന്നൊരു തീരുമാനം ഡി എം കെ എടുത്തിട്ടുണ്ട്. അതുപ്രകാരം ഇപ്പോഴത്തെ സംസ്ഥാന I T വകുപ്പ് മന്ത്രിയായ പളനിവേൽ ത്യാഗരാജനെ കേന്ദ്രമന്ത്രിയാക്കാം എന്ന ഒരു പൊതുധാരണയിൽ ഡി എം കെ ഇതിനകം എത്തിയിട്ടുണ്ട് എന്ന വാർത്തകൾ ചെന്നൈയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം സംസ്ഥാന ധനമന്ത്രിയായിരുന്നു, ഇപ്പോൾ I T വകുപ്പിന്റെ മന്ത്രിയാണ്. കേന്ദ്ര ധനമന്ത്രിയാകാൻ യോഗ്യനായ ആളാണ്, സാമ്പത്തിക വിദഗ്ധനാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ധനമന്ത്രിയായി പളനിവേൽ ത്യാഗരാജനെ നിയമിക്കണം എന്ന ആവശ്യം ഉന്നയിക്കാൻ ഇതിനകം ഡി എം കെ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി എം കെ മുന്നണി തമിഴ്നാട്ടിൽ നല്ല വിജയം നേടുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച വിജയം നേടാൻ സാധ്യതയില്ല എന്ന വാർത്തകളും ചെന്നൈയിൽ നിന്ന് വരുന്നുണ്ട്. എന്നിരുന്നാലും ഭൂരിപക്ഷം സീറ്റുകളിലും, മഹാഭൂരിപക്ഷം സീറ്റുകളിലും ഡി എം കെ മുന്നണി തന്നെ വിജയിക്കും, അതിൽ തർക്കമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഡി എം കെ മുന്നണിക്ക് കിട്ടും അല്ലെങ്കിൽ ഡി എം കെക്ക് കിട്ടും എന്ന ഉറപ്പ് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട് എം കെ സ്റ്റാലിന്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ മുന്നണിക്ക് ലഭിക്കണം എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഡി എം കെ മുന്നണി എത്തിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇന്ത്യ മുന്നണി നേതാക്കൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന വിശ്വാസം CONGRESS ഇനുണ്ട്, ഡി എം കെക്കുണ്ട്, അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികൾക്കുണ്ട്. ബി ജെ പി ആദ്യം പ്രഖ്യാപിച്ചത് നാനൂറ് സീറ്റ് നേടും എന്നാണ്. നാനൂറ് സീറ്റ് നേടി വീണ്ടും അധികാരത്തിൽ വരും, മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരും എന്ന പ്രഖ്യാപനമാണ് ആദ്യം മുതൽ തന്നെ ബി ജെ പി മുന്നോട്ട് വെച്ചത്. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നതോടുകൂടി, വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞതോടുകൂടി ബി ജെ പി ഒരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന്. ബി ജെ പി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച കേന്ദ്രങ്ങളിലെല്ലാം പോളിംഗ് ശതമാനം കുറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി മുന്നണി ആശങ്കയിലുള്ളത്, പ്രത്യേകിച്ച് ബി ജെ പി നേതാക്കൾ ആശങ്കയിലായത്. അതിനുശേഷമാണ് തീവ്ര വർഗീയ വിദ്വേഷം പടർത്തുന്ന രൂപത്തിലുള്ള തീവ്ര വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണത്തിലേക്ക് നീങ്ങിയത് ബി ജെ പി. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ നിന്ന് അദ്ദേഹം സാധാരണ മൂന്നാം കിട സംഘപരിവാറുകാരനായി അധപ്പതിക്കുന്നത് നാം കണ്ടതാണ്. രാമക്ഷേത്രം ക്ലച്ച് പിടിച്ചില്ല, അതോടൊപ്പം തന്നെ മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾ, വികസനം എന്ന മുദ്രാവാക്യം പോലും ക്ലച്ച് പിടിച്ചില്ല, നിലം തൊട്ടില്ല. അതിനുശേഷമാണ് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളോടുകൂടി പ്രസംഗിക്കാൻ തുടങ്ങിയത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വരുന്നത് പരാജയം മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ്. ഒരു സംശയമില്ല, ബി ജെ പി പരാജയം മുന്നിൽ കാണുന്നു, തോൽക്കുമെന്ന് അവരുടെ നേതാക്കൾ തന്നെ ഇപ്പോൾ വിശ്വസിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇന്ത്യൻ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രാമങ്ങൾ മുഴുവൻ അസ്വസ്ഥരാണ്. ബി ജെ പി വിരുദ്ധ നിലപാടിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ മറികടക്കാനാണ് വർഗീയത, അതിൽ മുസ്ലിം വിരുദ്ധതയിലേക്ക് ബി ജെ പി എത്തിയത്. ഓരോ ഘട്ടം കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, മുദ്രാവാക്യങ്ങൾ മാറ്റി മാറ്റി മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടതാണ്. ഇതെല്ലാം ബി ജെ പിയുടെ അങ്കലാപ്പാണ് വ്യക്തമാകുന്നത്. ആ അങ്കലാപ്പ് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റ് നേടിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുന്നണി എന്ന് ജയറാം രമേശ് പ്രഖ്യാപിക്കാൻ കാരണം. ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റ് നേടി എന്ന് ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ കേവല ഭൂരിപക്ഷം നേടി എന്നാണ് അതിനർത്ഥം. അതിനുശേഷം ഇനി അമ്പത്തിയേഴ് സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കാനുണ്ട്. അതിലും ഒരു മാറ്റം, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പ്രതീക്ഷിക്കുന്നത്. CONGRESS ആ പ്രതീക്ഷയിലാണ്, എല്ലാ ഘടകകക്ഷികളും ആ പ്രതീക്ഷയിലാണ്. മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ, സർക്കാർ രൂപീകരിക്കുമ്പോൾ ആരൊക്കെയായിരിക്കണം മന്ത്രിമാർ എന്ന ചർച്ചയിലേക്ക് ഇതിനകം തന്നെ ഇന്ത്യ മുന്നണിയുടെ കക്ഷികൾ നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. അതിൽ ആദ്യം ഇറങ്ങിയത് DMK മുന്നണിയാണ്. കാരണം തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അവർക്ക് സമയം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു പ്രധാനപ്പെട്ട കക്ഷികൾക്ക് അത്തരം ഒരു ചർച്ച നടത്താൻ സമയം ലഭിച്ചിട്ടില്ല, പ്രത്യേകിച്ച് TRINAMOOL CONGRESS പോലെയുള്ള കക്ഷികൾക്ക്. കാരണം ഏഴാം ഘട്ടത്തിലും ബംഗാളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ആർ എസ് എസും അതോടൊപ്പം തന്നെ സംഘപരിവാർ സംഘടനകളും അതേപോലെ ബി ജെ പിയും വലിയ ആശങ്കയിലാണ്. ഇവരുടെ ക്യാമ്പുകളിൽ ഇപ്പോൾ ആശങ്ക നിഴലിക്കുന്നുണ്ട്. മൂന്നാം ഭരണം, മൂന്നാം തുടർഭരണം ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയില്ല എന്ന കണക്കുകൂട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും. ബി ജെ പിക്ക് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ തിരിച്ചടി നേരിടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുതിർന്ന മാധ്യമ പ്രവർത്തകർ പറയുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.